സുരേഷ് ഗോപി പലപ്പോഴും എനിക്ക് thrissur ഇനെ ഇങ്ങ് തരൂ, അല്ലെങ്കിൽ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് പോകുന്നു, പലകുറി തോൽപ്പിക്കുന്നു, ഒന്ന് രണ്ട് പ്രാവശ്യം തോൽപ്പിച്ചു. എന്നിട്ടും അവിടെ നിന്ന് ആൾക്കാർക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് പോലും കാശെടുത്ത് നല്ലത് ചെയ്തു കൊടുക്കുകയാണ്. അവിടെ അദ്ദേഹം ഇവർ മറ്റ് എതിരാളികൾ ആരോപിക്കുന്നത് പോലെ ജാതിയോ മതമോ നോക്കിയിരുന്നുവെങ്കിൽ ഹിന്ദുക്കൾക്ക് മാത്രമാണ് അദ്ദേഹം നന്മ ചെയ്യേണ്ടിയിരുന്നത്, അല്ലേ, ചാരിറ്റി ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് എല്ലാ ജാതിയോ മതമോ നോക്കാതെയുള്ള ചാരിറ്റിയാണ് എനിക്ക് അദ്ദേഹം ചെയ്തിട്ടുണ്ടാവുക ചെയ്തിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ഈ സുരേഷ് ഗോപി എന്നുള്ള നടനിൽ നിന്നും രാഷ്ട്രീയക്കാരനിലേക്ക് അദ്ദേഹത്തിന് എത്രത്തോളം മാറാൻ സാധിച്ചിട്ടുണ്ട്?
സുരേഷ് ഗോപി ഒരു നമ്മളുടെ ഈ കൺവെൻഷണൽ നമ്മളുടെ സങ്കല്പത്തിലുള്ള ഒരു രാഷ്ട്രീയക്കാരനായിട്ടില്ല. അതൊരു പക്ഷേ അദ്ദേഹത്തിന് ആകാൻ കഴിയുമോ എന്നും എനിക്കറിയില്ല. അദ്ദേഹം ഒരു പച്ചയായ മനുഷ്യനായിട്ടും അദ്ദേഹത്തിനുള്ള ഹൃദയവികാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് ഗുണവും ദോഷവുമായിട്ടുള്ളത് അത് തന്നെയാണ്. പലപ്പോഴും പല വിവാദങ്ങളിൽ അകപ്പെടുന്നതിൻ്റെ ഒക്കെ കാരണമെന്ന് പറഞ്ഞാൽ ഈ രീതിയിലുള്ള ഒരു കാപട്യമില്ലാത്ത രീതിയിൽ അദ്ദേഹം എങ്ങനെ സുരേഷ് ഗോപി എന്ന മനുഷ്യൻ എന്താണോ ആ രീതിയിൽ അദ്ദേഹം പെരുമാറുന്നതുകൊണ്ടാണ്. അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാർക്കറിയാം അദ്ദേഹം വ്യക്തിജീവിതത്തിലും ഒരാളിനോട് ഇടപെടുന്ന സമയത്തുമൊക്കെ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം അത് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, രാഷ്ട്രീയമായിട്ട് വരുന്ന സമയത്തും നമ്മൾ പലപ്പോഴും വളരെ ഫേക്കായിട്ടുള്ള ഒരു പ്രൊഫൈലിൻ്റെ ഭാഗമായിട്ട് മലയാളി പറയുന്നൊരു കാര്യമുണ്ട്, ക്വാളിറ്റിയുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്കാണ് നമ്മൾ വോട്ട് ചെയ്യുക എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ആ ക്വാളിറ്റി എന്താണ്? ആ ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു നല്ല മനുഷ്യൻ എന്നുള്ളതാണോ, ഒരു നോ നോൺസെൻസ് പൊളിറ്റീഷ്യൻ എന്നതാണോ, സഹായ മനസ്കതയുള്ളയാൾ എന്നതാണോ? ഇതൊക്കെയല്ലേ ഒരു ഒരു നല്ല മനുഷ്യൻ എന്നൊക്കെ പറയുക, അല്ലെങ്കിൽ ഒരു നല്ല രാഷ്ട്രീയക്കാരൻ. അങ്ങനെ ഒരാൾ വരുന്ന സമയത്ത് പോലും അയാളെ ഫേവർ ചെയ്യുന്നില്ലേ? കാരണം നമ്മൾ തന്നെയാണ്, ഈ പ്രബുദ്ധ മലയാളി തന്നെയാണ് പറയുന്നത് നമുക്ക് പൊളിറ്റിക്സ് ഒന്നും അല്ല, വ്യക്തിയാണ് വേണ്ടത് എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അവിടെ നമ്മളൊരു വലിയ കാപട്യം കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇരയാണ് സുരേഷ് ഗോപി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇനിയൊരു പരാജയം കൂടി ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് താങ്ങാൻ സാധിക്കും? ആ പച്ചയായ മനുഷ്യനാണ്. അത്
അല്ല, എനിക്ക് വ്യക്തിപരമായി എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം സുരേഷ് ഗോപിക്ക് കൂടുതൽ ചേരുന്ന ഒരു സീറ്റ് എന്ന് പറയുന്നത് ഒരുപക്ഷെ പത്തനംതിട്ടയോ അല്ലെങ്കിൽ തിരുവനന്തപുരമോ തന്നെയാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. thrissur ഇലുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥ അദ്ദേഹത്തിന് അനുകൂലമാക്കാം എന്ന രീതിയിലുള്ള ഒരു ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ട്. അത് തെറ്റുമല്ല. കാരണം അദ്ദേഹം കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിരുന്ന ഒരു വളർച്ച എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ, അതായത് നമ്മൾ പറയുന്നത് thrissur ഇൽ സുരേഷ് ഗോപി അല്ലായിരുന്നെങ്കിൽ എന്നാലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം പിടികിട്ടും. ഇപ്പോൾ തിരുവനന്തപുരത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പിയുടേത് മൂന്ന് വ്യത്യസ്ത സ്ഥാനാർത്ഥികളാണ്. ഒ രാജഗോപാൽ, കുമ്മനം രാജശേഖരൻ, രാജീവ് ചന്ദ്രശേഖർ. എന്നിട്ടും ബി ജെ പിയുടെ സാധ്യതകൾ അവിടെ ഉണ്ട് എന്ന നിലയ്ക്കാണ് ചർച്ച ചെയ്യുന്നത്. നേരെ മറിച്ച് തിരു thrissur ഇൽ സുരേഷ് ഗോപി അല്ലെങ്കിലോ മറ്റൊരു നേതാവാണെങ്കിലോ സാധ്യതയില്ല. നമ്മൾ ഈ പറയുന്ന ത്രീ വേ ടൈ ഫൈറ്റ് എന്നൊക്കെ പറയുന്ന സാധനം അവിടെ ഇല്ല.
ഇല്ല.
എന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി കേന്ദ്രീകൃതമാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചോയ്സ് തെറ്റാണോ എന്ന് ചോദിച്ചാലല്ല, പക്ഷേ മറ്റു പല ഘടകങ്ങളും കൂടുതൽ അദ്ദേഹത്തിന് അനുകൂലമായി വരേണ്ടതുണ്ട്. അത് എത്രത്തോളം ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു താല്പര്യവും എല്ലാം കൂടെ ചേർന്നിട്ട് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതനുസരിച്ചിരിക്കും ഫലമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ നേരത്തെ ശ്രീജിത്ത് പറഞ്ഞതുപോലെ സുരേഷ് ഗോപിക്കെതിരെ വീണ്ടും ഒരു നീക്കം ഉണ്ടാവുകയാണെങ്കിൽ ഈ മലയാളിയുടെ വലിയൊരു കാപട്യമാണ് പൊളിഞ്ഞു വീഴുക.
ആ
അതെ അതെ.
കാരണം പിന്നെ കൊള്ളാവുന്ന ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്കതാണ് വേണ്ടുന്നതെന്നും പുറത്തോട്ട് പറയുകയും അത്തരത്തിൽ പൊതുവെ അത്തരത്തിൽ സ്വീകാര്യനായ ഒരു മനുഷ്യൻ നിരന്തരം പരാജയപ്പെടുത്തപ്പെടുകയും ചെയ്യുക എന്ന് പറയുന്നതിനകത്ത് കാപട്യമുണ്ടല്ലോ.
വേറൊരു കാര്യം ഞാൻ പറയാം. ഇദ്ദേഹം മറ്റൊരു പാർട്ടിയിലായിരുന്നെങ്കിലോ എല്ലാ തെരഞ്ഞെടുപ്പിലും ജയിച്ചേനെ, അല്ലേ?
യെസ്, മിക്ക അതെ.
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപിയോടുള്ള വിരോധമല്ല ആൾക്കാർക്ക് ഉള്ളത്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നാണ് പറയുക. അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോഴും പറയണം ഞങ്ങൾക്ക് പാർട്ടി ഓറിയൻറ്റഡ് വോട്ടേ ഉള്ളൂ എന്ന് പറയണം. പക്ഷേ ഇതേ മലയാളി തന്നെയാണ് പറയുന്നത് ക്വാളിറ്റി ആൾക്കാർ വരട്ടെ. അപ്പോൾ ക്വാളിറ്റി ആൾക്കാർ എവിടെയാണെങ്കിലും നിങ്ങൾ വോട്ട് ചെയ്യണം. പക്ഷേ അതും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഉള്ളിലൊരു കാപട്യമുണ്ട്. നല്ല ആൾക്കാരെയാണോ വേണ്ടത്? ക്വാളിറ്റിയുള്ള ഒരാൾ നമുക്കിഷ്ടമല്ലാത്ത ഒരു പാർട്ടിയിൽ നിന്നാൽ നമ്മൾ അവർക്ക് വോട്ട് ചെയ്യുമോ? അതോ ഒരു ഗുണവുമില്ലാത്ത ഒരാൾ നമുക്കിഷ്ടമുള്ള പാർട്ടിയിലാണ് വന്ന് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ പേരിൽ മാത്രം അദ്ദേഹത്തിന് വോട്ട് ചെയ്യുമോ എന്നുള്ളതാണ്. അത് കാപട്യമാണ്. ഇത് രണ്ടിൻ്റെയും മിക്സ് ആണല്ലോ, ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ചേർന്നിട്ടാണല്ലോ നമ്മൾ വോട്ട് ചെയ്യുക.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓരോ തെരഞ്ഞെടുപ്പിലും പിന്നെ സ്ഥാനാർത്ഥികളെ അവരുടെ മുഖത്തിനൊന്നും വലിയ പ്രസക്തി ഇല്ലാതായിപ്പോയി.
കറക്റ്റ്. അതെ അതെ.
അതെ.
പണ്ട് പറയുന്ന പോലെ കുറ്റിച്ചൂലിനെ നിർത്തിക്കഴിഞ്ഞാൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ കുറ്റിച്ചൂലാണോ നിങ്ങളെ പ്രതിനിധീകരിക്കേണ്ടത് എന്നുള്ളതാണ് ആ ചോദ്യം.
അതെ.
ക്വാളിറ്റിയുള്ള രാഷ്ട്രീയക്കാരുണ്ടാകുന്ന സമയത്താണ് ക്വാളിറ്റി രാഷ്ട്രീയം ഉണ്ടാവുക.